ജയിക്കും. നമുക്കൊന്നിച്ചാകാശത്തോണിയേറാം, നിറമുള്ള നക്ഷത്രത്താലി ചാർത്താം. നമുക്കൊന്നിച്ചാകാശത്തോണിയേറാം, നിറമുള്ള നക്ഷത്രത്താലി ചാർത്താം. ആരാരിരാരാരിരാരാരി തരരാരി. ആ പിന്നെ സീനു സൂപ്പർ. പതിനഞ്ച് പതിനഞ്ചു പിറന്നാളിൻ തിളക്കം, പിന്നെ പതിവായി ചെറുതാകും ചെറുപ്പം. പതിനഞ്ചു പിറന്നാളിൻ തിളക്കം, പിന്നെ പതിവായി ചെറുതാകും ചെറുപ്പം. അഴകിനൊരാമുഖ അഴകിനൊരാമുഖമായ ഭാവം. അത് ഞാൻ പാടിയതല്ലേ. പിന്നെ ഞാൻ സബ് എന്നെ കൂട്ടാക്കണേ എന്ന് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും സബ്ബിട്ട് കാര്യമില്ല, സബ്ബിട്ട് മാത്രം കാര്യമില്ല, എനിക്കൊരു കമൻറ്റും കൂടി ഇടൂ കേട്ടോ. യദു യദു ഒരു കമൻറ്റും കൂടി ഇടൂ. പിന്നെ നമുക്ക് കുപ്പിവള കിലുക്കം എന്ന് പറയുന്നുണ്ട്. കുപ്പിവള കിലു കിലു കിലുങ്ങട്ടെ, കാൽത്തളകൾ കിലു കില കിലുങ്ങട്ടെ, കരളിൻ്റെ കരളെ പറയാമോ ഞാനൊന്നു കൂടെ പോന്നോട്ടെ, താഴ്വാരമാകെ വസന്തകാലം വിരുന്നു വന്നു നമുക്കു വേണ്ടി. അമ്പാടി വന്നിട്ടുണ്ട്. ആ അമ്പാടി ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് അമ്പാടി വിശേഷം? അമ്പാടിനെ കണ്ടിട്ട് ഒത്തിരി ദിവസമായല്ലോ, എവിടെയായിരുന്നു അമ്പാടി? പൈക്കളെ മേയ്ക്കാൻ പോയോ? ഗോക്കളെ മേച്ചും കളിച്ചും ചിരിച്ചും നടക്കുമായിരുന്നു അമ്പാടി. യദൂട്ട കൂട്ടാക്കുന്നവർക്ക് ഷോർട്സിൽ കമന്റ് ഇടൂ, എല്ലാവരും ഒന്നിന് പലതായി തന്നെ തിരിച്ചു തരും എന്ന് പറയുന്നുണ്ട്. അത് തന്നെ യദൂട്ടൻ എല്ലാവരെയും കൂട്ടാ യദൂട്ടന് കൂട്ടാക്കണമെങ്കിൽ യദൂട്ടന് ബ്ലൂ കൊടുക്കണ്ടേ, അല്ലാണ്ട് ബ്ലൂ യദൂട്ടൻ എങ്ങനെ കൂട്ടാക്കും? മൊത്തം ബ്ലൂ ആയി. ഇനി എല്ലാം മൊത്തം ബ്ലൂ എടുത്തിട്ട് ഇനി ഒന്നേന്ന് തൊട്ട് ഞാൻ കൊടുക്കേണ്ടി വരും. എല്ലാം വൈറ്റി സ്റ്റുഡിയോ കയറി കളയണം. ഓ പിന്നെന്താണ്? അല്ല സീനു വാവ് ചേച്ചി നന്നായിട്ടുണ്ട്, എനിക്ക് പെരുത്ത് ഇഷ്ടമായി പറയുന്നുണ്ട്. ഓ ഓക്കെ ഓക്കെ ഓക്കെ. എന്നാൽ ഇച്ചിരി പത്തിരി ഉണ്ടാക്കി തരാം, പത്തിരിയും കോഴിയും. സീനു താത്ത പാട്ട് പറയും, അമ്മ വരി അമ്മ വരി വേണമില്ല തരാം, അമ്മ പാടും എന്ന് പറയുന്നുണ്ട്. സീ ജയൻമോൻ ജയൻമോൻ ഒരു പാട്ട് പറഞ്ഞ മോനെന്താ ഇപ്പം അമ്മയോട് പാട്ട് പറയാത്തെ? എല്ലാവരും ലൈക്കു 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 ലൈക്കു. പാട്ട് പറ. സന്ധ്യ എവിടെ പോയി? സന്ധ്യ മുങ്ങി. സന്ധ്യ അമ്പാടി ഹായ് പറയുന്നത്. ഹായ്, എന്താണ് ഹായ്? അമ്പാടി കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം പറഞ്ഞോ. അമ്പാടി എവിടെയായിരുന്നു?
എൻ്റെ പാട്ട് ഞാൻ അമ്മയോട് പറഞ്ഞിട്ടല്ലല്ലോ അമ്മ പാടാറുള്ളത് എന്ന് പറയുന്നുണ്ട്. ഓ, അങ്ങനെയല്ല ഞാൻ പറഞ്ഞ, മോൻ്റെ പാട്ടെന്നല്ല അമ്മ പറഞ്ഞു. കൊച്ചെന്നെ അമ്മയോട് പാട്ട് പറയാത്തേന്ന് ചോദിച്ചാൽ അമ്മയുടെ കൊച്ചിൻ്റെ പാട്ട് അമ്മ പാടൂലേ, എപ്പം പാടിയെന്ന് ചോദിച്ചാൽ മതി. അമ്മ തൻ കണ്ണിനമൃതം ഓ ഒരു മിനിറ്റ്. അമ്മ തൻ കണ്ണിനമൃതം പോയ ജന്മത്തിൽ ചെയ്ത സുകൃതം, അമ്പിളി പൊൻകുടം വന്നു എൻ്റെ തങ്കക്കുടമായി പിറന്നു. അമ്മ തൻ കണ്ണിനമൃതം പോയ ജന്മത്തിൽ ചെയ്ത സുകൃതം, അമ്പിളി പൊൻകുടം വന്നു എൻ്റെ തങ്കക്കുടമായി പിറന്നു. താളം പിടിക്കുന്ന കൈകൾ മിന്നും താമരപ്പൂവിതൾ പോലെ, പൊന്നിൻ ചിലമ്പിട്ട കാൽകൾ രണ്ടു ചെമ്പകപ്പൂവുകൾ പോലെ. അമ്മ തൻ കണ്ണിനമൃതം പോയ ജന്മത്തിൽ ചെയ്ത സുകൃതം, അമ്പിളി പൊൻകുടം വന്നു എൻ്റെ തങ്കക്കുട.